നമസ്കാരം. English language acquisition program ELAP-ന് വേണ്ടി ഞാൻ Joseph Chacko. നമ്മൾ ഈ ചാനലിൽ A to Z challenge എന്ന ഒരു സ്പെഷ്യൽ പ്രോഗ്രാമിലൂടെ കടന്നു പോവുകയാണ്. എല്ലാവർക്കും ഇംഗ്ലീഷ് പഠിക്കണം. എത്ര അറിയാൻ പാടില്ലാത്ത വ്യക്തിക്കും ഇംഗ്ലീഷ് പഠിക്കാനുള്ളൊരു അവസരമാണ് A to Z challenge എന്ന പ്രോഗ്രാം. ഈ പ്രോഗ്രാമിൻ്റെ പാർട്ട് 8, എട്ടാമത്തെ ഭാഗമാണ്, എട്ടാമത്തെ ക്ലാസ്സാണിത്. A to Z challenge എന്ന പ്ലേലിസ്റ്റിൽ ഈ ക്ലാസ്സുകളെല്ലാം തന്നെ ഉണ്ട്. നിങ്ങളത് എടുക്കുകയും തുടക്കം മുതൽ അത് കാണുകയും ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. നമ്മൾ ഇൻഫോർമൽ ഇംഗ്ലീഷ് സംസാരിക്കുക എന്ന ഒരു ലക്ഷ്യം മാത്രമല്ല ഭാഷയ്ക്കുള്ളത്. ഭാഷ നമുക്ക് പഠിക്കാൻ സാധിച്ചാൽ അത് നമുക്ക് എഴുതാനും എഴുതിയത് വായിച്ച് മനസ്സിലാക്കാനും ഒക്കെ ഫോർമലായിട്ടുള്ള ഉപയോഗത്തിനുമൊക്കെ ഇംഗ്ലീഷ് ഉപകരിക്കണം. അങ്ങനെ ഉപകരിക്കണമെങ്കിൽ ഫോർമലായിട്ടുള്ള ഇംഗ്ലീഷ് നിങ്ങൾ പഠിക്കണം. ഇംഗ്ലീഷ് നന്നായി എഴുതാൻ സാധിക്കണം. എഴുതി വെച്ചിരിക്കുന്നത് നന്നായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. നല്ല ശുദ്ധമായ ഭാഷ നമുക്ക് സംസാരിക്കാനും സാധിക്കണം. അങ്ങനെ ഒരു ഫോർമൽ ലാംഗ്വേജ് അഭ്യസിച്ചുകൊണ്ട് ഒരു സംസാര ഭാഷയിലേക്ക് പോകുന്ന ഒരു രീതി വളരെ സിമ്പിളായിട്ടും നിങ്ങൾ വളരെ ലളിതമായിട്ട് ഈ ഇംഗ്ലീഷ് ലോകത്തിലേക്ക് വരും എന്ന് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് ഉറപ്പുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അതൊന്ന് ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവർക്കൂടെ പ്രയോജനപ്പെടത്തക്ക രീതിയിൽ അത് ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. A to Z ചലഞ്ചിൻ്റെ അടുത്ത ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒരു സെൻറ്റൻസിലെ വേർഡ് ഓർഡർ നമ്മൾ പഠിച്ചു. അത് സബ്ജക്റ്റ്, വെർബ്, ഓബ്ജക്റ്റ് ആണെന്ന് പഠിച്ചു. സബ്ജക്റ്റിനെ എങ്ങനെ തിരിച്ചറിയാം എന്ന് നമ്മൾ പഠിച്ചു. സബ്ജക്റ്റിനെ തിരിച്ചറിയാൻ who or what എന്ന സെൻറ്റൻസിനോട് ചോദിക്കുമ്പോൾ അതിന് ഉത്തരം നൽകുന്ന ആൻസറിങ് വേർഡ് എപ്പോഴും സബ്ജക്റ്റ് ആയിരിക്കും. സബ്ജക്റ്റ് ഒരു വാസ്റ്റ് ടോപ്പിക്കാണ്. ഒരു സെൻറ്റൻസിലെ പ്രധാനപ്പെട്ട വ്യക്തിയാണ് ആ സബ്ജക്റ്റ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നാച്ചുറൽ വേർഡ് ഓർഡർ ഉണ്ടെങ്കിൽ പോലും ഇംഗ്ലീഷ് വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ലാംഗ്വേജാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ വേർഡ് ഓർഡർ അത് പറയുന്ന വ്യക്തിക്ക്, എഴുതുന്ന വ്യക്തിക്ക്, ഒരു കവിത എഴുതുന്ന വ്യക്തിക്കൊക്കെ ആശയം മാറാതെ അതിൻ്റെ വേർഡ് ഓർഡർ വ്യത്യാസപ്പെടുത്താൻ സാധിക്കും. ഒരു എക്സാമ്പിൾ മാത്രം ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാം. നമ്മളത് ഡീറ്റെയിൽഡ് അതിലേക്ക് നമ്മൾ പോകുന്നില്ല, എങ്കിലും ഒരു ഫ്ലെക്സിബിൾ ലാംഗ്വേജ് ആണെന്ന് നിങ്ങളൊന്ന് ബോധ്യപ്പെടുത്താൻ ഞാനൊരു സെൻറ്റൻസ് പറയാം. The balloon went up. The balloon went up. Balloon ഉയർന്നു പൊങ്ങി ആകാശത്തിലേക്ക് പറന്നുപോയി.
അത് നമ്മുടെ സബ്ജക്റ്റ് ആരാണ് അല്ലെങ്കിൽ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ, വാട്ട് എന്ന് ചോദിക്കുമ്പോൾ ആൻസർ തരുന്ന വേർഡ് the ബലൂണാണ്. അപ്പോൾ അതുകൊണ്ട് ബലൂണിന്റെ സബ്ജക്റ്റാണ്. വെൻറ്റ് അപ്പ്, ഉയർത്ത്, എന്താ ചെയ്തത്, ചെയ്ത പ്രവൃത്തി എന്താണ്? വെൻറ്റ് അപ്പ്, ഉയരത്തിലേക്ക് പോയി. അത് ചെയ്തത് വെർബ്, ആ പ്രക്രിയയ്ക്ക് പറയുന്നത് വെർബ് എന്നാണ്. അത് ആ ബലൂൺ ചെയ്ത പ്രവൃത്തി വെൻറ്റ് അപ്പ് എന്നുള്ളതാണ്. പക്ഷേ അതിന്റെ വേർഡ് ഓർഡർ ആശയം മാറാതെ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗി വരത്തക്ക രീതിയിൽ വേണമെങ്കിൽ ആ സെൻറ്റൻസിന്റെ വേർഡ് ഓർഡർ നമുക്ക് മാറ്റാൻ സാധിക്കും. Up went the balloon, up went the balloon. അതൊരു കവിതയിലൊക്കെ അത് സെൻറ്റൻസ് വരികയാണെങ്കിൽ അതിലൊരു പ്രത്യേക ഒരു സ്റ്റൈലാണ്, ഒരു ഭംഗിയാണ്. അപ്പോൾ അതൊന്നും നിങ്ങൾ മനസ്സിലാക്കണ്ട. ഇംഗ്ലീഷിന്റെ ഒരു സുന്ദരമായൊരു വശമുണ്ടെന്ന് പറയാൻ മാത്രമേ ഞാൻ ആ സെൻറ്റൻസ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയുള്ളൂ. ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സബ്ജക്റ്റിനെ മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിക്കാം. എല്ലാ സബ്ജക്റ്റും, സെൻറ്റൻസിൽ വരുന്ന എല്ലാ സബ്ജക്റ്റും ഈ നമ്മളിപ്പോൾ മനസ്സിലാക്കാൻ പോകുന്ന ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുന്നതായിരിക്കും. തുടർന്ന് നമ്മൾ പഠിക്കുമ്പോൾ തുടർന്നുള്ള ക്ലാസ്സുകളിലെല്ലാം ഈ ടേം ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുക. അതുകൊണ്ട് അത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. വളരെ രസകരമായിട്ടും വളരെ ലളിതമായിട്ടും മനസ്സിലാകുന്ന രീതിയിലാണ് ഈ ക്ലാസ്സിൽ ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ശ്രദ്ധിക്കാം. സബ്ജക്റ്റിനെ നമുക്ക് മൂന്ന് പേഴ്സൺസ് ആയിട്ട് തിരിക്കാം. First person, second person and third person. എല്ലാ സബ്ജക്റ്റും ഈ മൂന്ന് കാറ്റഗറിയിൽ ഏതെങ്കിലും ഒന്നിൽ വരും. ഒന്നുകിൽ അത് ഫസ്റ്റ് പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ അത് സെക്കൻഡ് പേഴ്സൺ ആകാം, അല്ലെങ്കിൽ അത് തേർഡ് പേഴ്സൺ ആകാം. അതിൽ തന്നെ ഫസ്റ്റ് പേഴ്സൺ ആണെങ്കിൽ അത് ഒന്നാകാം, ഒന്നിലധികമാകാം. ഒന്നേ ഉള്ളെങ്കിൽ അത് സിംഗുലറാണ്, ഒന്നിലധികം ഉണ്ടെങ്കിൽ അത് പ്ലൂറലാണ്. അതുപോലെ സെക്കൻഡ് പേഴ്സണിലും തേർഡ് പേഴ്സണിലുമൊക്കെ ഈ രണ്ട് കാറ്റഗറി കൂടി ഉണ്ട്. അപ്പോൾ ഇനി ഞാൻ പറയുമ്പോൾ ഫസ്റ്റ് പേഴ്സൺ സിംഗുലർ എന്നും ഫസ്റ്റ് പേഴ്സൺ പ്ലൂറലും എന്നുമൊക്കെ ആയിരിക്കും. തേർഡ് പേഴ്സൺ സിംഗുലർ എന്നും തേർഡ് പേഴ്സൺ പ്ലൂറലും എന്നൊക്കെ ആയിരിക്കും നമ്മൾ തുടർന്നുള്ള ക്ലാസ്സിൽ പറയുന്നത്. അതുകൊണ്ട് വളരെ തറവായിട്ട് നിങ്ങൾ ഈ ക്ലാസ് കാണണം. വളരെ സിമ്പിൾ ടോപ്പിക്കാണ്, അത് മനസ്സിലാക്കി വെക്കണം. എന്താണ് നമുക്ക് നോക്കാം നമുക്ക് എന്താണ് ഫസ്റ്റ് പേഴ്സൺ, ആരൊക്കെയാണ് ഫസ്റ്റ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ. തീർച്ചയായും നമ്മൾ സംസാരിക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ ഞാനാണ്, അല്ലെങ്കിൽ ഞങ്ങളാണ്. ഞാനും ഞങ്ങളും കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റുള്ള വ്യക്തികളെല്ലാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഞാനും ഞങ്ങളും ഏത് കാറ്റഗറിയിൽ വരും? അത് ഫസ്റ്റ് പേഴ്സന്റെ കാറ്റഗറിയിൽ വരും. ഞാനും ഞങ്ങളും. ഞാനെന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ, അത് സിംഗുലറാണ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നിലധികമുണ്ട്, അത് പ്ലൂറലാണ്. ഫസ്റ്റ് പേഴ്സൺ തന്നെ ഫസ്റ്റ് പേഴ്സൺ സിംഗുലറുമുണ്ട്, ഫസ്റ്റ് പേഴ്സൺ പ്ലൂറലുമുണ്ട്. പക്ഷേ ഇത് രണ്ടും ഫസ്റ്റ് പേഴ്സണാണ്. ഞാനും ഞങ്ങളുമാണ് ഇമ്പോർട്ടൻറ്റ് പേഴ്സൺസ്. ഞാനും ഞങ്ങളും കഴിഞ്ഞിട്ടേ ഉള്ളൂ അടുത്ത വ്യക്തി. സ്വാഭാവികമായിട്ടും നമുക്കറിയാമല്ലോ അടുത്ത ഇമ്പോർട്ടൻറ്റ് വ്യക്തി ആരായിരിക്കും? അത് യു ആയിരിക്കും. ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് പേഴ്സണും നിങ്ങൾ സെക്കൻഡ് പേഴ്സണുമാണ്. സെക്കൻഡ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ അത് സിംഗുലർ ആണെങ്കിലും പ്ലൂറൽ ആണെങ്കിലും ഒന്നേ ഉള്ളൂ, അത് യു ആയിരിക്കും.
അത് നീ അല്ലെങ്കിൽ നിങ്ങളായിരിക്കും. മലയാളത്തിൽ നമ്മൾ നീ എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ, നിങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നിലധികമുണ്ട്. പക്ഷേ ഇംഗ്ലീഷിലെ യു എന്ന് മാത്രം പറഞ്ഞാൽ ഈ രണ്ട് അർത്ഥവും വരും. അപ്പോൾ ഓർക്കാം, ഫസ്റ്റ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ അത് I and we, second person എന്ന് പറഞ്ഞാൽ അത് യു ആയിരിക്കും. ഇനി വരുന്ന കാറ്റഗറി സ്വാഭാവികം നമുക്കറിയാം, ഞാനും ഞങ്ങളും അല്ലാത്ത ഈ ലോകത്തിലുള്ളതെല്ലാം തേർഡ് പേഴ്സൺ ആയിരിക്കും. അതെന്തു തന്നെ ആയിക്കൊള്ളട്ടെ, അത് തേർഡ് പേഴ്സൺ ആയിരിക്കും. ഞാനും ഞങ്ങളും നീയും. ഞാനും ഞങ്ങളെന്ന് പറയുന്നത് ഫസ്റ്റ് പേഴ്സണും നീ എന്ന് പറയുന്നത് സെക്കൻഡ് പേഴ്സണും. ഞാനും നീ ഒഴികെയുള്ള ബാക്കിയെല്ലാം അതാരൊക്കെ തന്നെ ആയിക്കോട്ടെ, ദൈവം ഉൾപ്പെടെയുള്ളവർ തേർഡ് പേഴ്സൺ ആയിരിക്കും. ഞാനും ഞങ്ങളുമല്ലല്ലോ, അതിൻ്റെ മൂന്നാമതൊരു വ്യക്തിയാണ്. അങ്ങനെ നമ്മുടെ ഈ ഒരു റൂം പരിശോധിച്ച് കഴിഞ്ഞാൽ റൂമിൽ എന്തെല്ലാം ആർട്ടിക്കിൾസ് ഉണ്ട്, കാണാവുന്നതുണ്ട്, കാണാൻ പാടില്ലാത്തതുണ്ട്, എന്ത് തന്നെയായിരുന്നാലും എവറിത്തിങ് is third person. അത് മൂന്നാമത്തെ വ്യക്തിയാണ്. അത് ലൈറ്റ്സ് ഉണ്ട്, ക്യാമറയുണ്ട്, റൂമുണ്ട്, കേർട്ടനുണ്ട്, ചെയറുണ്ട്, ടേബിളുണ്ട്, എയറുണ്ട്, അറ്റ്മോസ്ഫിയറുണ്ട്, ലവുണ്ട്, സ്നേഹം. അത് നമുക്ക് കാണാൻ പറ്റുകയില്ല, അതൊരു അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ളൊരു നൗണാണ്. പക്ഷേ എങ്കിൽ പോലും അത് തേർഡ് പേഴ്സൺ ആണ്. കാരണം ഞാനുമല്ല നീയുമല്ല. അപ്പോൾ അത് മനസ്സിലാക്കുക. എല്ലാ സബ്ജക്റ്റും മൂന്ന് കാറ്റഗറിയിൽ വരും. ഒന്നുകിൽ അത് ഫസ്റ്റ് പേഴ്സൺ സിംഗുലർ ആയിരിക്കും, പ്ലൂറൽ ആയിരിക്കും, അല്ലെങ്കിൽ സെക്കൻഡ് പേഴ്സൺ സിംഗുലർ ആയിരിക്കും, പ്ലൂറൽ ആയിരിക്കും, അല്ലെങ്കിൽ അത് തേർഡ് പേഴ്സൺ ആയിരിക്കും. ഇത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. ഫസ്റ്റ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ ഞാനും ഞങ്ങളും മാത്രം. സെക്കൻഡ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ നീയും നിങ്ങളും മാത്രം. തേർഡ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ഒഴികെയുള്ള ലോകത്തിൽ പ്രപഞ്ചത്തിൽ ഉള്ളതെല്ലാം, കാണാവുന്നതും കാണാൻ പാടില്ലാത്തതും തൊടാവുന്നതും തൊടാൻ പാടില്ലാത്തതും എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, അതെല്ലാം ഞാനും നീയും അല്ലേ, അത് തേർഡ് പേഴ്സൺ ആയിരിക്കും. അപ്പോൾ സബ്ജക്റ്റിനെ കുറിച്ച് ഈ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. തുടർന്നുള്ള ക്ലാസ്സിലേക്ക് നമ്മൾ പോകുമ്പോൾ ഈ ഒരു കാര്യം കൂടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഈ ടോപ്പിക്ക് വളരെ പ്രാധാന്യത്തോടെ നിങ്ങളെ ഞാൻ പഠിപ്പിച്ചത്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ചില മേഖലയിലേക്ക് നമ്മൾ കടക്കും. അതോടുകൂടി നമ്മൾ സെൻറ്റൻസിൻ്റെ ലോകത്തിലേക്ക് നമ്മൾ കടക്കും. എല്ലാവർക്കും ഇംഗ്ലീഷ് എല്ലാവർക്കും പഠിക്കാം. അങ്ങനെ ചെറിയ ചെറിയ ടോപ്പിക്കിലൂടെ ഇംഗ്ലീഷിൻ്റെ ലോകത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് നീങ്ങാം. നിങ്ങളെൻ്റെ കൂടെ നിന്നാൽ തീർച്ചയായും നിങ്ങളെ ഞാൻ പഠിപ്പിക്കും. ഏറെ പ്രധാനപ്പെട്ട മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye.